ഇന്ന് രാവിലെ 10:30-ഓടെ Thrissur റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എസ്കലേറ്ററിന് സമീപമാണ് യുവതിയെ അവശനിലയിൽ കണ്ടെത്തുന്നത്. യാത്രക്കാർ അറിയിച്ചത് പ്രകാരം റെയിൽവേ പോലീസ് എത്തി ആംബുലൻസ് സജ്ജീകരിച്ചു. എന്നാൽ ഇതിനിടയിൽ യുവതി പ്രസവിച്ചു. സെക്കന്ദരാബാദിലേക്ക് പോകാനായി എത്തിയ ജസ്ന ബീഗം എന്ന യുവതിയാണ് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രസവരക്ഷ നടത്തി. ക്ലീനിംഗ് സ്റ്റാഫായ സുഹറ കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിച്ചുമാറ്റി. അതിനുള്ള കത്രിക തൊട്ടടുത്ത ചായക്കടയിൽ നിന്ന് പുരുഷ പോലീസുകാർ എത്തിച്ചു നൽകി. അങ്ങനെ സിനിമയെ വെല്ലുന്ന രംഗങ്ങൾക്കൊടുവിൽ ഇതര സംസ്ഥാനക്കാരിയായ യുവതിക്ക് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ സുഖപ്രസവം.
രാവിലെ ഒരു 10:30 മണിയോട് കൂടിയാണ് ഒരു ലേഡിക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞ് നമ്മളവിടെ പോയി നോക്കുമ്പോൾ ലേഡി ഡെലിവറി പെയിനായിട്ട് കിടക്കുമായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ആംബുലൻസ് വിളിച്ചു. പക്ഷേ ആംബുലൻസ് കുറച്ച് ലേറ്റായി. ലേറ്റായി എന്ന് പറഞ്ഞാൽ അധികമൊന്നും ലേറ്റായില്ല. പക്ഷേ അവർ എത്തുന്നതിന് മുമ്പ് ലേഡി പ്രസവിച്ചു. കുഞ്ഞിനും അമ്മയ്ക്കും ഒരു കുഴപ്പവുമില്ല. അവരെ ഹോസ്പിറ്റലിൽ അയച്ചു. നമ്മുടെ സ്റ്റാഫും കൂടെ പോയിരുന്നു. അവിടുത്തെ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അവരിപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റിലാണ്.
രണ്ട് ജീവനുകൾ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് മറ്റു ജീവനക്കാരും. പിന്നീട് ആംബുലൻസിൽ യുവതിയെയും കുഞ്ഞിനെയും Thrissur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.